ഹരീഷ് ഒന്ന് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഞാനും ഇത്രയും ഭയങ്കര ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റിൽ കൂടിയാ പോകുന്നത്. രക്ഷയില്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാവുന്ന റോളെല്ലാം ചെയ്ത് കൊടുത്തു നമ്മളെ സ്കൂൾ തുറന്നപ്പോഴെല്ലാം.
മനസ്സിലായി. ഇപ്പൊ അത്യാവശ്യമായിട്ട് കുട്ടിക്ക് പഠിക്കാൻ, ഓൺലൈനിൽ പഠിക്കാൻ ഒരു മാർഗമില്ല. അപ്പൊ ഒരു ഫോണും കുറച്ച് പുസ്തകങ്ങളുമാണ് വേണ്ടല്ലേ?
ആ ഒരു ഫോണോ, അതായത് അവർക്ക് ഗ്രൂപ്പ് കിട്ടുമോ, അവളുടെ ഗ്രൂപ്പിൽ അയക്കുന്ന മെസ്സേജ് ഒക്കെ കിട്ടണമെങ്കിൽ ഒരു WhatsApp ഉള്ള ഫോണായിരിക്കണമല്ലോ.
ഉം, ഉം, തീർച്ചയായിട്ടും.
അവൾക്ക് അയക്കുന്ന നോട്ട്സും കാര്യങ്ങളൊക്കെ സ്കൂളിന്റെ കിട്ടണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ഫോണും പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും വാങ്ങിച്ചില്ല.
ഉം, ഉം. ആണാ? എന്ത് വിശേഷം?
എന്താണോ അവള്
സുഖല്ലേ?
നല്ല വിശേഷം.
നന്നായിട്ട് പഠിക്കണില്ലേ?
ഓ.
അടിപൊളിയായിട്ട് പഠിക്കണില്ലേ? വീടൊക്കെ ഉഷാറല്ലേ?
ഓ.
ആണ്. അവിടെ പുതിയ ചെയറൊക്കെ ഇവിടെ ആണോ?
അവിടെ ഉള്ളിലുണ്ട്.
അടുത്തില്ലേ? ടീച്ചർ എന്ത് വിശേഷം ടീച്ചറെ?
കുഴപ്പമില്ല, പോകുന്നു.
ഉഷാറാണ് അല്ലേ?
അതെ,
ടീച്ചർ
ഞാൻ
ആണ്.
പറഞ്ഞില്ല.
ടീച്ചർ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് നോക്കും, എന്തായിന്ന് അറിയണ്ടേ.
പറഞ്ഞില്ല
ഒരു വീടൊക്കെ വെച്ച് അങ്ങോട്ട് പോയ പോലെ. എന്താ വിശേഷം?
അല്ല, സർപ്രൈസ് ആയിട്ട് വരും.
എങ്ങനെയുണ്ട് പഠിക്കാൻ? എങ്ങനെയുണ്ട്?
പഠിക്കാൻ SLCക്ക് നല്ല മാർക്ക് വാങ്ങിച്ചവള്.
ആണോ?
70% മുകളിൽ മാർക്കുണ്ട്.
ശോ, അതിന് ടീച്ചറെ സമ്മതിച്ചേ പറ്റൂ.
ആ
കാരണം ആദ്യത്തെ അവസ്ഥ എന്താന്ന് എനിക്കറിയാം.
പ്ലസ് അറിയാ.
അതിൽ നിന്ന് ഞാൻ പറഞ്ഞിരുന്നു, പഠിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഈ വഴിക്ക് ഞങ്ങൾ വരില്ല പറഞ്ഞിരുന്നു.
അതെ അതെ, വരില്ലാന്ന് പറഞ്ഞിരുന്നു.
ഇനി എന്താണ്, പഠിക്കാൻ ഉഷാറല്ലേ?
ഓ.
ആണ്. എങ്ങനെ ഇപ്പൊ പഠിക്കണേ?
ഞാൻ ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു തരും, കോള് വിളിച്ചിട്ട്.
കോ
ആ ചെറിയ ഫോണിൽ കോള് വിളിച്ചിട്ട് മണിക്കൂറുകളോളം അവര് ടീച്ചർമാരുടെ നോട്ട് അവരുടെ ഫ്രണ്ട്സിന്റെ മൊബൈലിലേക്ക് ഇട്ട് തരുമല്ലോ, അത് അവർ ഫോൺ വിളിച്ചിട്ട് ഇവള് ലൈനിൽ ഇരുന്നിട്ട് എഴുതിയെടുക്കുകയാണ്.
ആ
ഒന്ന് രണ്ട് വീട്ടിലൊക്കെ ആദ്യം ആദ്യമൊക്കെ പോയി എഴുതിക്കൊണ്ടിരുന്നു. പക്ഷെ അതൊക്കെ പ്രാക്ടിക്കലല്ല, രാത്രിയൊക്കെ ആകുമ്പോൾ അവരുടെ വീട്ടിലുള്ളവർക്കൊരു ബുദ്ധിമുട്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിട്ട് ഒരു ഫോണ് വളരെ അത്യാവശ്യമായിരുന്നു.
ആ അല്ല, അപ്പൊ അങ്ങനെയാണ് എഴുതിയിരിക്കണ ഇപ്പോ? ആണോ? ഒന്ന് കൊണ്ട് നോക്കണേ, കാണട്ടെ. അന്ന് കണ്ടതാണല്ലോ. എത്ര മാസം നമ്മൾ ഈ വീട് പണി കഴിഞ്ഞ് നമ്മൾ താമസമായി?
6 മാസം.
6 മാസത്തോളായി. എങ്ങനെയുണ്ട് 6 മാസത്തെ ഒരു ജീവിതം നമ്മുടെ പുതിയ വീട്ടിലെ?
സുഖമായിട്ടിരിക്കണു, സുഖമായിട്ടിരിക്കണു.
ഭക്ഷ്യ സാധനമൊക്കെ പറഞ്ഞ കടയിൽ വാങ്ങിക്കുന്നില്ലേ?
ഓ, ഉണ്ട്.
അല്ലേ? ഒരു ഇക്ക അവിടെ ഒരു കട ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ആദ്യത്തെ അവസ്ഥ എന്താന്നുള്ളത് പണ്ട് മുന്നേ കണ്ടവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരോട് പറയാണ്, ഈ മോളും ഈ അതുപോലെ തന്നെ അമ്മയും ചെറിയൊരു കുടിയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും കൂടെ പറഞ്ഞതേ ഉള്ളൂ, ഇതുപോലൊരു സമാധാനം അനുഭവിച്ചിട്ടില്ല.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്
അതെല്ലേ?
ടീച്ചർ ഇങ്ങനെ ഒരു വീട് നമുക്ക് കിട്ടിയത് കൊണ്ട് ടീച്ചറെ നമുക്ക്
നനയ്ക്കാത്ത വീട്, സ്വപ്നം കാണാത്ത വീട്, സാധനങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുമ്പോ എനിക്ക് കരച്ചിൽ വരികയാണ്.
എല്ലാ മാസവും സാധനം വാങ്ങിച്ചിട്ട് ഇവിടെ ഇരുന്ന് കരയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്ന് വീട് വെക്കുമ്പോ ഇനി കരയിലില്ല എന്ന്.
അല്ല, അത്
ഈ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് കയറിയപ്പോ കരച്ചിലൊക്കെ നിന്നു. പഠിക്കുന്ന അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. എന്താ പറയുക ആഗ്രഹം പറഞ്ഞാൽ ചേച്ചി ഉണ്ടെന്ന് പറയാൻ വേണ്ടിട്ടാ.
IAS പഠിക്കും.
ആണ് അടി ഇടി, ഇടി, ഇത് ആണ്.
ടീച്ചർ വരും പറഞ്ഞില്ലേ? ടീച്ചർ എല്ലാം വന്ന് ഇരിക്കുക.
പറഞ്ഞേ.
ഞാൻ എന്ത് ടീച്ചർ ഒറ്റയ്ക്ക് വന്നു നോക്കിയാണ്.
എന്ത്?
ടീച്ചർ ഒറ്റയ്ക്കാണ് വന്നത്.
ആ, ഒറ്റയ്ക്ക് വന്നത് പറയണില്ല.
ആ,
മോൾക്ക് ഞാൻ ചോക്ലേറ്റ് കൊണ്ടുവന്നു. കൊടുക്കാല്ലേ? കൊടുക്കാല്ലേ? ഓക്കെ. ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ചോക്ലേറ്റ് കഴിക്കണ്ടേ? ആണോ?
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാണാൻ വരണം.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇനി പഠിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയരുത്.
ശരിക്കും. അപ്പൊ ഇനി പഠിക്കാം.
ഇതിന്റെ ഒരു കുറവാണ്.
ഇതൊക്കെ എന്തിനാന്നറിയോ?
പഠിക്കും.
പഠിക്കാൻ. നന്നായിട്ട് പഠിക്കുന്നതെന്ന് എനിക്കറിയാം. അന്ന് ആദ്യം ടീച്ചർ പറഞ്ഞിരുന്നു, ടീച്ചർ എത്തുമ്പോ എന്തായിരുന്നു അവസ്ഥ, മാർക്ക് എന്താന്നുള്ളത് എന്തായിരുന്നു എന്നോട് ടീച്ചർ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം SSLC നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സായി എന്ന് പറഞ്ഞപ്പോ തരുന്ന ഗിഫ്റ്റുകളാണ് ഈ കാണുന്ന ഒരു ചേട്ടനും ചേച്ചിയാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചേച്ചി എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞത്. അതായത് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് അവസ്ഥ, എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിൽ ടീച്ചർ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, അതായത് പഠനത്തിന് ബുക്കിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് അല്ലേ, ബുക്കിനും സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യാഷാണത് കേട്ടോ.
ആ, പഠനത്തിന് ബുക്കിനും സാധനങ്ങൾക്കും ഒക്കെ വാങ്ങിച്ച് കൈപ്പറ്റി.
ടീച്ചർ ഇല്ല പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും?
ഒന്നുമില്ല, അതിനാണ് നിമിത്തം പോലെ ഭൂമിയിൽ ആരെങ്കിലൊക്കെ ആയിട്ട് വരുന്നു പറയുന്നത്.
ആ, അതും
ആണ്
ഫോണില്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. നമ്മളെ കൊണ്ട് ഒരിക്കലും കൂട്ടിയാൽ കൂടത്തില്ല ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആണ് ആണ് ആണ്. ആ
എന്നിട്ടും അവസാനം ഒരു 1000 രൂപയുടെ സാധാരണ ഫോൺ, ഒരു കുഞ്ഞു ഫോൺ വാങ്ങിച്ച്
ആ
ഇതിവിടെ ഇല്ലത്.
അവൾക്കൊരു OTP എങ്കിലും വരണമല്ലോ അവൾക്ക് ഗ്രാൻഡിന്റെയും കാര്യത്തിനൊക്കെ.
ടീച്ചർ വാങ്ങിച്ചു കൊടുത്തു. നമ്മള് ഈ സപ്പോർട്ടോടെ കാണുന്ന ആ പേര് പറയാൻ പോലും ആഗ്രഹിക്കാത്ത ആ ഒരു വ്യക്തി മറ്റ് 2-3 പേരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീട് വെച്ച് തന്നു. ഇത് നമ്മുടെ മൂന്നാമത്തെ വീടാണ്. അത് തന്നെ വളരെ സന്തോഷം. നാലാമത്തെ ഒരു വീട് കയറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചെങ്കിലും ചിലവരൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല. നാലാമത്തെ ഒരു വീട് അർഹതപ്പെട്ട ഒരാൾക്ക് ഈ പറയുന്ന ആ ഒരു വ്യക്തി, എന്നെ പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി എൻ്റെ നാട്ടിൽ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. തറപ്പണി കഴിഞ്ഞു, അടുത്ത ദിവസം അതിൻ്റെ കട്ടിലോപ്പാണ്. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണ്.
അതെ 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 ഉം,
അതൊന്നും നമ്മൾ വീഡിയോയിലൊന്നും വരുന്നില്ല, അതങ്ങനെ കയറട്ടെ. അപ്പൊ അതുപോലെ ഒരു നിമിത്തം പോലെ നമ്മൾ എവിടേക്ക് എത്തുന്നു, അതൊരു നിമിത്തമാവാൻ കഴിയില്ലേ, വളരെ സന്തോഷമാണ്.
അതെ.
നമ്മള് ഹാപ്പി അല്ലേ? എന്താണ് സംഭവിച്ചത് ഒന്നും പറയാല്ലേ?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാവും.
രാവിലെ കൂടി പറഞ്ഞതാണ്, ഒരു ഫോണുണ്ടെങ്കിൽ പഠിക്കായിരുന്നു, ടീച്ചറിനെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞു രാവിലെ.
എല്ലാം സെറ്റായി. ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് വരണം, ഞങ്ങൾ അന്വേഷിക്കണം.
ഓ
എനിക്ക് ഫോൺ തന്ന ചേട്ടനോടും ചേച്ചിയോടും ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഈ വീട് വെക്കാൻ
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു ഫോൺ കിട്ടുമെന്ന്.
ആണല്ലേ?
ഭക്ഷണത്തിന് വേണ്ടിയാണെങ്കിലുവേ ഒരു ദിവസം 50 രൂപയെ വരുമാനമുള്ളൂ.
ആ ആ
ആഴ്ച തിങ്കളാഴ്ച തിങ്കളാഴ്ച 300 രൂപ കിട്ടും.
ആ
ഈ 300 രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യും?
അതെ
ചിലപ്പോൾ വയ്യാതെ ആയിക്കഴിഞ്ഞാൽ ആ പൈസ ഇല്ല.
ആ ആ
1-ാം തീയതി ആവുമ്പോഴേക്കും ബില്ല് കൊണ്ടുപോയി കൊടുത്താൽ മതി സാധനങ്ങൾ.
ആ സാധനമായി. അപ്പോ ആ ഇക്കാടും എങ്ങനെ നന്ദി പറഞ്ഞ എനിക്കറിയില്ല.
അയ്യോ, അത് എത്ര നന്ദി പറഞ്ഞാലും.
ഈ ഒരു വീട് മാത്രല്ല, ഒരുപാട് വീടുകളാണ് അദ്ദേഹം ഒരു വീട് കാണുമ്പോ എൻ്റെ അടുത്തേക്ക് വരുന്നു, അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ട് പറയട്ടാ, അതുപോലെ യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പറയട്ടാ, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. തൊട്ടടുത്തൊരു കടയിൽ ഏൽപ്പിക്കുന്നു, അവിടെ പോയി വാങ്ങിക്കാൻ പറയുന്നു. ആ ഡേറ്റ് നോക്കി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്യാഷ് അയക്കണാട്ടി മുന്നേ തന്നെ അദ്ദേഹം ആ ഒരു ക്യാഷ് ആ കടയിൽ അയച്ചു കൊടുക്കുന്നു. ക്യാഷ് അയക്കണാട്ടി മുന്നേ പറഞ്ഞ അദ്ദേഹം UAE-യിലാണ്.
ഒന്നാം തീയതി, അതെ, ആ
അപ്പൊ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഇക്ക
അല്ല, 1-ാം തീയതി സാധനം വാങ്ങിച്ചില്ലെന്ന് വെച്ചോ, 3-ാം തീയതി ലേറ്റായി, അവിടെ നിന്ന് വിളിച്ചന്വേഷിക്കും ഇന്ന ആളെ എന്തുകൊണ്ട് സാധനം വാങ്ങിക്കണില്ല എന്ന്.
ആ ആ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല എന്ന്. ഓഫ്, അവരോടൊക്കെ എന്ത് നന്ദി പറഞ്ഞത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ കുറെ ജനങ്ങള് ഈ ഒരു ഭൂമിയിലുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഭൂമിയൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നത്.
എത്രമാത്രം ഒരു
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോ ഇനി അധികം സംസാരിച്ച് ഞാനിങ്ങനെ ബോറടിക്കുന്നില്ല. ഓക്കെ ബൈ, കാണാം. ഓക്കെ ബൈ, ഇനിയും വരുന്ന പോലെ.
Okay, thank you, thank you.
Okay okay, bye bye.